പുതിയതെടുക്കാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകണ്ട, ഇതൊന്ന് വന്ന് നോക്കിയിട്ട് പോയിക്കോളൂ അല്ലേ?
അതെ,
എടുക്കണം ഞാൻ ഒരിക്കലും പറയില്ല. ശരിക്കും പറഞ്ഞാൽ ടാറ്റേൻ്റെ തലവര മാറ്റിയ വാഹനങ്ങളിലൊന്നാണ്. അപ്പോൾ എന്തായാലും കുറേ സമയം കൊണ്ട് നമ്മൾ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടികൾ കൂടുതലും കാണിച്ചു. പെട്രോൾ വണ്ടികളായിരുന്നു എല്ലാം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഒരു നാല് ഡീസൽ വണ്ടി കിടക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
എ എം ടി ആണത്.
ഈ ഇതിനൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ എം ടി വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും, കുറവാണ്.
മൈലേജ് ഉണ്ട്, മൈലേജ് എന്നാൽ മെയിൻ്റനൻസും കുറവാണ്.
ഇത് മാനുവൽ തന്നെയല്ലേ?
ഇത് ഇതില്ല, ഇതും ഓട്ടോമാറ്റിക് ആണ്, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് തന്നെയാണ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ട് ഓരോ പ്രൈസുകളും സ്പെഷ്യൽ പ്രൈസുകളാണ്. നമ്മുടെ ചാനൽ കണ്ടാണ് വിളിക്കണമെങ്കിൽ അങ്ങനെ കണ്ടിരുന്നു, അതുകൊണ്ട് ആ വീഡിയോയിൽ പറഞ്ഞ പ്രൈസിൽ വണ്ടി തരാൻ പറയണം. പക്ഷെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അലോയ് വീല്, പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
ആ, ശരിക്കും നമ്മളൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ടെൻഷനാണ് ഇത് മറ്റൊരാൾ ഉപയോഗിച്ച വണ്ടിയാണല്ലോ, അപ്പോൾ അയാൾ എങ്ങനെയാണ് അത് ഉപയോഗിച്ചതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ, അത് നമ്മൾ ആ വണ്ടി യൂസ്ഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുമോ എന്നൊക്കെ ഉള്ളത് എല്ലാവരുടെയും ഏറ്റവും വലിയ ടെൻഷനുള്ള ഒരു കാര്യങ്ങളിലൊന്നാണ് കേട്ടോ ഈ ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ലാണ്ട് നിങ്ങൾക്കൊരു അടിപൊളി വണ്ടി പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ സിയോടും കൂടിയിട്ട് നിങ്ങൾക്ക് വണ്ടി കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ. യൂസ്ഡ് കാർസിന് രണ്ട് വർഷത്തെ വാറണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ്ഡ് കാർസ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് അത്യാവശ്യം ബഡ്ജറ്റ് വണ്ടികൾ, അതായത് വില കൂടിയ വണ്ടികളുമുണ്ട്, അതുപോലെ തന്നെ വില കുറഞ്ഞ കുറച്ചധികം വണ്ടികളുമുണ്ട് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്, പെട്രോൾ, ഡീസൽ, മാനുവൽ എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം,
സുഖം. അതായത് രാമേട്ടനാണ് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. ഇന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ റേഞ്ചിലുള്ള വണ്ടികളും ഉണ്ട് അല്ലേ?
എല്ലാ റേഞ്ചും ഉണ്ട്.
അതായത് കുറഞ്ഞ റേഞ്ച് മുതൽ വലിയ റേഞ്ച് വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ?
ഇതിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
പിന്നെ നമുക്ക് പിന്നെ ആ ഒരു ആവറേജ് സെയിൽ എപ്പോഴും ഉണ്ടാവും.
നമ്മൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് വാറണ്ടി തന്നെയാണ് അല്ലേ?
വാറണ്ടി. അതെ അതെ,
അത് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു യൂസർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണത്.
കോൺഫിഡൻസ് ആണ്.
അതിനോട് തന്നെ പേഴ്സണലി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇവിടെ വന്നാൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വാറണ്ടിയോട് കൂടി വാങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. യൂട്യൂബിലാണ് വീഡിയോ അല്ല ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
എന്ന് പറഞ്ഞു തുടങ്ങാം.
അപ്പോൾ എന്തായാലും സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വണ്ടികളിലൊന്നായിട്ടുള്ള കിഡിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
അതെ, ക്വിഡ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
കിഡ് ഏതാ മോഡല്? പതിനെട്ടാണ്.
പതിനെട്ട്, ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ R X L middle option ആണല്ലേ?
Single owner, R X L variant, R X L ആ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, എ എം ടി അല്ലേ വരിക?
Automatic A M A M T ആണ് ഇത്.
ഈ ഇതിനൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ എം ടി വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ടോ കുറവാണ്.
പിന്നെ കംപ്ലൈൻസും വളരെ കുറവാണല്ലേ?
അതെ
അതായത് ഒരു സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഇപ്പോൾ പഠിച്ച് തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിലും സിറ്റിയിലേക്കാണെങ്കിലും ഹൈവേയിലേക്കാണെങ്കിലും എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ കിഡ്.
അതെ,
പിന്നെ രണ്ടായിരത്തി പതിനെട്ടാന്ന് പറഞ്ഞു, ലോ കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു.
ലോ കിലോമീറ്റർ ആണോ?
എന്താ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് നാല് ലക്ഷം രൂപയാണ്.
നാല് ലക്ഷം രൂപ. അത് നമുക്ക് നെഗോഷ്യബിൾ ആയി കൊടുത്തൂടെ?
ആ നമുക്ക് നമ്മുടെ ഈ ചാനലിൽ നമുക്ക് ഇത് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ലാസ്റ്റ് കൊടുക്കാം.
നാല് ലക്ഷമാണ് നമ്മുടെ ഡിസ്പ്ലേ പ്രൈസ്. ത്രീ നയൻറ്റിക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
എന്നാലും എന്തെങ്കിലും കുറയോ?
എന്നാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്തു.
ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, നമ്മുടെ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് മാക്സിമം അവർക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും അതൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ടു ഇയർ വാറണ്ടി ഉണ്ടാവൂലേ?
ടു ഇയർ വാറണ്ടി നമ്മളിതെല്ലാം വാറണ്ടി എല്ലാം ഈ പ്രൈസിൽ ഇൻക്ലൂഡ് ചെയ്താണ്.
ആ അതെ അതെ അതെ.
Three year two year warranty വരുന്നുണ്ട്, പിന്നെ one year R C M വരുന്നുണ്ട്.
ആ one year R S A ഉണ്ട്. പിന്നെ എന്തോ പോളിഷും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ പിന്നെ ഫൈവ് തൗസൻഡ് ഒരു പോളിഷ് വരുന്നുണ്ട്, ത്രീ എമ്മിൻ്റെ പോളിഷാണ് വരുന്നത്.
ആ ആ
അത് പോളിഷ് പ്ലസ് ഇൻറ്റീരിയർ ക്ലീനിങ് കൂടെ ചെയ്തിട്ട് വരുന്നത്.
ക്ലീനിങ് കൂടി അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ധൈര്യമായിട്ട് എടുക്കാം. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യും. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. മൂന്നരയ്ക്ക് ലോൺ കയറുമോ?
ആ പിന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണല്ലോ, ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മാക്സിമം കയറും അല്ലേ?
അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ കയറും.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ക്വിഡ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ക്ലൈംബർ അല്ലേ?
അതെ, ക്ലൈംബർ അല്ല, ഇത് ക്വിഡ് തന്നെയാണ്, ക്വിഡ് തന്നെയാണ്.
ക്ലൈംബർ ഏതാ മോഡല്? ക്വിഡ് തന്നെയാണോ?
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത് മോഡലാണ്, ന്യൂ ഫേസ് ആണ്.
ആ ഓക്കെ, ഇരുപതാണ്. ന്യൂ ഫേസ് വരുന്നുണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, രണ്ടും രണ്ട് മുഖമാണ് കേട്ടോ. പുതിയ ഫേസിലേക്ക് വന്നൊരു വണ്ടിയാണിത്. പക്ഷേ ഇതൊരു ഈ പീകോക്ക് ബ്ലൂ നല്ല രസമാണല്ലേ കളറ്?
ആ ഇതാണ് കൂടുതലും നമുക്കിവിടെ സെല്ലായിട്ടുള്ള കളറും.
ആ സെല്ലായിട്ടുള്ളത്. അതെ അതെ. പിന്നെ ഈ ഇരുപത് നമുക്കിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓ, ഇരുപതിനെ അപേക്ഷിച്ച് കൂടുതലല്ലേ ഓട്ടം?
ആ ഓട്ടം കൂടുതലാണ്. പക്ഷേ ഇതെന്താ പ്രശ്നം വെച്ചാൽ ഈ റേഞ്ച് കസ്റ്റമേഴ്സൊക്കെ വെച്ചാൽ അത്യാവശ്യം നല്ല മൈലേജ് ഡീസൽ വണ്ടി പോലെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും, എന്നാൽ മെയിൻ്റനൻസും കുറവാണ്.
ആ ആ കൊണ്ടുനടക്കാൻ പറ്റും, കുറവാണ്. ഇത് മാനുവൽ തന്നെയല്ലേ?
ഇത് ഇതില്ല, ഇതും ഓട്ടോമാറ്റിക്കാണ്, ഇത് ഓട്ടോമാറ്റിക്കാണ്
ഓട്ടോമാറ്റിക് തന്നെയാണ്. ഓക്കെ, ഈ ഓട്ടോമാറ്റിക്കിൽ പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടുമ്പോഴുള്ള കുഴപ്പം അതാണ്, എല്ലാവരും ഓടിച്ചു പോകും.
ഓടിച്ചേ. പിന്നെ വെച്ചാൽ ഈ മോഡൽ വന്നപ്പോഴാണ് ഫോർ ഡോർ പവർ വിൻഡോ, പിന്നെ ആ ഒരു ഹിൽ അസിസ്റ്റ് ചെറിയ, അതായത് നമുക്ക് ചെറിയൊരു ഹിൽ അസിസ്റ്റ് വരുന്നുണ്ട്, ബാക്കിലോട്ട് വരത്തില്ല.
ആ ആ ആ ആ അതായത് ബാക്കോട്ട് ഉരുണ്ട് പോവാത്ത. റൈറ്റ്. പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
അല്ല, ഇത് വേറെ എല്ലാം കമ്പനി സർവീസാണ്, വേറെ റീപ്ലേസോ കാര്യമോ ഒന്നും വരുന്നില്ല.
സർവീസ്. ഓക്കെ, എല്ലാ എ ടു ഇസഡ് ഓപ്ഷൻസും ഉണ്ടാവും. ഫോർ ഡോർ വിൻഡോയും എ സിയും പവർ സ്റ്റിയറിംഗും എല്ലാം വരും കേട്ടോ. പിന്നെ നല്ല രസമുള്ളൊരു ഫേസും കൂടിയാണ്. ഇത് നമുക്ക് എന്ത് വരുന്നുണ്ട് വില? ഇരുപത്
ഇത് നമ്മളെ പ്രൈസ് നമ്മൾ ഇട്ടിരിക്കുന്നത് നാല് എഴുപത്തഞ്ചാണ്, നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച്. ഇത് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
ഇതിന് പുതിയ വണ്ടിക്ക് ഏഴ് എൺപതോളം വിലയുണ്ട്. ആ നെഗോഷ്യബിൾ നമുക്ക് അത് നിങ്ങളുടെ ഇതിന് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് പ്രൈസ് നാല് അറുപതിന് നമുക്ക് കൊടുക്കാൻ പറ്റും, ഇൻക്ലൂഡിങ് വാറണ്ടി എല്ലാം എല്ലാം അടക്കം
വിലയുണ്ടല്ലേ? ഈ നാല് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ അല്ലേ? ആ ആ കൊടുക്കാൻ പറ്റും അല്ലേ? എല്ലാം എല്ലാം ഉൾപ്പെടെ കിട്ടും. എന്തായാലും നിങ്ങൾക്ക് ഒരു നാല് ലക്ഷം രൂപ ലോൺ കിട്ടും. ഏകദേശം ഒരു അമ്പത് ടു ഒന്നിൻ്റെ ഇടയിൽ കാണുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരുവിധം എല്ലാ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ഇറങ്ങിപ്പോ. അതെ അതെ അതെ.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ജാസ്
ഇത് ജാസ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ പതിന ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച കിട്ടൊക്കെ സിംഗിൾ ഓണർ തന്നെയല്ലേ?
Single owner, single owner automatic V variant.
okay, അപ്പോൾ ഈ ജാസും സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി പതിനാറ് അല്ലേ?
ആ പതിനാറ് ഓട്ടോമാറ്റിക്.
ആ ഈ എനിക്കൊന്ന് പതിനാറിൽ സി വി ടി അല്ലേ വരുന്നത്?
ആ സി വി ടി ആണ് വരുന്നത്.
സി വി ടി ആണല്ലേ? പിന്നെ മൈലേജ് ലേശം കുറവായിരിക്കും.
ആ മൈലേജ് ഒരു പതിനഞ്ച് വരെയൊക്കെ നമുക്ക് കിട്ടും.
അതായത് ഹൈവേയിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു പതിനഞ്ച് കിട്ടും, സിറ്റിയിലൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് റേഞ്ചിലൊക്കെ കിട്ടുള്ളൂ, പതിനഞ്ച് വരെ.
ആ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
അതെ അതെ. പിന്നെ അത് സി വി ടി ആയതുകൊണ്ടാട്ടോ. പക്ഷെ ഭയങ്കര രസമാണ് ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഓടിക്കാനും നല്ല പവറുമാണ്.
ആ ഭയങ്കര റിഫൈൻമെന്റ് ആണ് എഞ്ചിനൊക്കെ, അതാണ് മെയിൻ ഗുണം.
അതെ, മെയിൻ്റനൻസും കുറവാണ്.
പിന്നെ ഹോണ്ട ആ കുറവാണ്.
ഈ ക്വിഡ് പോലെ തന്നെയാണ് മെയിൻ്റനൻസും കുറവാണ് വണ്ടിക്ക്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപ അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയാണ്.
അറുപത്തി ഒന്ന് അല്ലേ?
അതെ, ആ ഹിസ്റ്ററി ഉള്ളതാണ്.
അതൊക്കെ ഹിസ്റ്ററി ഒക്കെ എടുത്തു കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ ആ കാരണം കാരണം വാറണ്ടി പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ഉറപ്പായും ഹിസ്റ്ററി വേണം.
ആ നമ്മൾ ഹിസ്റ്ററി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി വേണം.
അതുകൊണ്ടാണ് പിന്നെ അതിനെ കുറിച്ച് കൂടുതൽ ചോദിക്കാത്തത്. അപ്പോൾ ഇതിനും രണ്ട് വർഷം രണ്ട് വർഷമില്ല, ഒരു വർഷമല്ലേ?
ഇല്ല, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വൺ ഇയർ വാറണ്ടി അല്ലെങ്കിൽ ടെൻ തൗസൻഡ് കിലോമീറ്റർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ ആ വാറണ്ടി. പിന്നെ ആർ എസ് എന്തായാലും ഉണ്ടാവും കേട്ടോ.
വാറണ്ടി
ഇതാകുമ്പോൾ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വി ഓപ്ഷൻ ആണ് കേട്ടോ.
വി ആണ്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് മുപ്പതാണ്. ആറ് മുപ്പതാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ആറ് മുപ്പത് ആ
നിങ്ങളുടെ ഇതിന് ഒരു ആറ് പതിനഞ്ച് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് നല്ല റേറ്റിൽ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇവർ മാക്സിമം നിങ്ങൾക്ക് വണ്ടിയൊക്കെ ശരിയാക്കി തരും. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ അഞ്ച് വരെയൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം, എന്തായാലും കിട്ടും അല്ലേ?
എന്നാലും നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. മാക്സിമം അഞ്ച് വരെ എന്തായാലും കയറും, എന്തായാലും കയറും.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ I twenty ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ, ആസ്ത പെട്രോൾ മാനുവലാണത്.
ആ പെട്രോൾ തന്നെയല്ലേ? പെട്രോൾ മാനുവൽ അല്ലേ? ഓക്കെ, ആസ്റ്റ എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, ഓപ്ഷനിലുണ്ടല്ലേ?
ഇല്ല, ആസ്ത ആസ്ത ഓപ്ഷനിലുണ്ട്. അതിന് സിക്സ് എയർ ബാഗ് വരും.
ആ അതെ അതെ.
ഇതിന് വരുമ്പോൾ ടു എയർ ബാഗേ വരത്തുള്ളൂ.
പക്ഷെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
ബാക്കി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അലോയ് വീല്, പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇനി ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല, ആസ്ത ആസ്ത ഓപ്ഷനിലേ ഉള്ളൂ.
ആസ്റ്റ ഓപ്ഷനിലല്ലേക്ക് അത് വരുള്ളൂ.
ആ ഉള്ളൂ ഉള്ളൂ.
പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഒരു തൽക്കാലമൊക്കെ നോർമൽ ഉപയോഗത്തിനൊക്കെ പറ്റിയ ബെസ്റ്റ് വണ്ടിയാണല്ലേ? ഇത് ഈ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം നിങ്ങൾക്ക് മൈലേജ് കിട്ടുള്ളൂ.
പതിനഞ്ച് വരെ മൈലേജ് മൈലേജ്.
ടയർ ഭാഗങ്ങൾ നല്ല കട്ടയുണ്ട് കേട്ടോ, തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്, നാല് ടയറും തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണല്ലേ? ഓക്കെ, ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
ഇത് വന്ന് നമ്മൾ ആറ് അമ്പത്തഞ്ചാണ് ചോദിക്കണത്.
ആ
ആറ് നാൽപ്പത്തഞ്ച് വരെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്ത്
ചെയ്തു കൊടുക്കാം. ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ ഫൈനൽ നിങ്ങൾക്ക് തരാൻ പറ്റും. എന്നിരുന്നാലും നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ചെയ്യാം.
പിന്നെ ഇത് ടു ഇയർ വാറണ്ടി കിട്ടൂലേ?
ഇത് two year warranty with R S A ഉണ്ട്.
ആ ആർ എസ് I ഉണ്ടാവും.
ആർ എസ് എ
പിന്നെ ഈ ആർ എസ് I എന്നൊക്കെ പറയുന്നത് വെറുതെ വാക്കിൽ വാക്കുകളിലൂടെ മാത്രം പറയുന്നതല്ല, ഓൾ ഇന്ത്യ ലെവലിൽ ഇഷ്ടം പോലെ Showroom ഉണ്ടല്ലേ നിങ്ങൾക്ക്?
ഇഷ്ടം ഉണ്ട്. അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ എവിടെ പോയാലും കേരള ടു കാശ്മീർ ടു കന്യാകുമാരി എവിടെ വരെ പോയാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് കിട്ടും, കിട്ടൂലേ?
കിട്ടും. അതുപോലെ ഇപ്പോൾ ടോയ് ചെയ്ത് പോകാനായിട്ട് ഇപ്പോൾ നമ്മൾ നോർമലി ഒരു വണ്ടി ഇപ്പോൾ ഇതായി കിടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വണ്ടി വഴി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ് ചെയ്ത് കൊണ്ടുപോകാൻ മിനിമം ഒരു നാലായിരം രൂപ വരുന്നതാണ്.
ആ ആ ആ
അതൊക്കെ ഇതിൽ ഫ്രീ ആയിട്ടാണ് വരുന്നത്, ആർ എസ് ഐയിൽ ഫ്രീ ആയി വരുന്നത്.
ഫ്രീ ആയിട്ട് വരും. അതെ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് കസ്റ്റമർക്ക് അറിയാത്തതുകൊണ്ടാണ്. അതേപോലെ നമ്മൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയറസ്റ്റ് സർവീസ് സെൻറ്ററിലേക്ക് ഇവർ ടോയ് ചെയ്ത് ഫ്രീ ആയിട്ട് കൊണ്ടുവരികയും ചെയ്യും.
അതെ അതെ ആ ആ
നമ്മളെ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ഡ്രോപ്പ് ചെയ്തും അവർ ഫെസിലിറ്റി തരുകയും ചെയ്യും.
തരുകയും ചെയ്യും. ഓക്കെ, അപ്പം എന്തായാലും ആർ എസ് ഐൻ്റെ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്, വെറുതെ പറയുന്നല്ല. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ലൊരു ബലേനോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ബലേനോ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡല് സിഗ്മ ഓട്ടോമാറ്റിക് ആണ്.
ആ പതിനേഴ് സിഗ്മ, പതിനേഴിൽ എനിക്ക് തോന്നുന്നു സി വി ടി അല്ലേ വരിക?
സിഗ്മ സി വി ടി ആണ് വരുന്നത്, സി വി ടി ആണ് വരുന്നത്.
അത് ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ രസമായിട്ട് ഓടിക്കാൻ പറ്റും. സിഗ്മ എന്ന് പറയുമ്പോൾ എ സി അല്ല, കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും അല്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അതായത് അൽഫ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം എല്ലാം സെയിം ആണ്.
തൊട്ട് താഴെ
ഇതിൽ മ്യൂസിക് സിസ്റ്റം വരില്ല അല്ലേ കമ്പനി ഫീൽഡായിട്ട്?
കമ്പനി മെയ്ഡായിട്ട് മ്യൂസിക് സിസ്റ്റം വരുന്നില്ല. ഇല്ല ഇല്ല, വരുന്നില്ല.
ഇത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് എന്തായാലും. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
പതിനാറിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയാണ്, ലോ കിലോമീറ്ററാണ്.
നല്ല കിലോമീറ്റർ തന്നെ പറയാം, വലിയ ഓട്ടം ഒന്നും പറയാനില്ല. ക്ലീൻ വണ്ടിയാണ് കേട്ടോ, നല്ല ആ നല്ല ക്വാളിറ്റിയാണ്.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ പ്രസന്റ്ലി ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒറ്റ നോട്ടത്തിൽ എനിക്ക് കാണുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ പെർഫെക്റ്റ് ആണ്. രണ്ടാമതൊരു നോട്ടം നോക്കാനുണ്ട്, അത് നിങ്ങൾ വന്ന് നോക്കിക്കോളൂ അതിന്റെ ബാക്കിയുള്ള അല്ലേ?
അല്ല, നമ്മുടെ ഇവിടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ തന്നെ നമുക്ക് ലിഫ്റ്റും കാര്യങ്ങളും അവൈലബിൾ ആണ്.
ആ ആ ചെക്ക് ചെയ്യാം അല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം എന്തായാലും രണ്ടാമത്തെ നോട്ടം നിങ്ങൾ ക്ലിയർ ആയിട്ട് നോക്കിക്കോ. ഒറ്റ നോട്ടത്തിൽ യാതൊരു പ്രശ്നമില്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ഏഴ് നാൽപ്പതാണ് പ്രൈസ് വരുന്നത്.
ഏഴ് നാൽപ്പത് ഫൈനൽ ചെയ്യാം അല്ലേ?
നമുക്ക് ഏഴ് ഇരുപത്തഞ്ച് ഫൈനൽ ചെയ്യാൻ പറ്റും, ഫൈനൽ ചെയ്യാം.
പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. നിങ്ങൾ വന്നിരുന്ന് ഓൺ ടേബിൾ സംസാരിക്കുമ്പോൾ മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ one year warranty two year കിട്ടും.
ഇല്ല, two year two year warranty വരുന്നത്, ടു ഇയർ വണ്ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, പതിനേഴാണ്.
ഇത് പതിനാറല്ലേ പറഞ്ഞത്? പതിനേഴാണല്ലേ? ഓക്കെ, പതിനേഴ് വണ്ടിയാണ്. അപ്പോൾ ടു ഇയർ വാറണ്ടിയും വൺ ഇയർ ആർ എസ് ഐയും കിട്ടും കേട്ടോ. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ന്യൂ ഫേസിലുള്ളൊരു ജാസ് കിടപ്പുണ്ട്. ഇത് ഏതാ മോഡല്?
ഇത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വി ആണ്, പത്തൊമ്പത് വി.
പത്തൊമ്പത് വി അല്ലേ? പത്തൊമ്പതിലെ ഫുള്ളിൻ്റെ നേരെ താഴെ.
നാല് താഴെ
ആ, ഇതിൽ അലോ വീൽസും കാര്യങ്ങളൊക്കെ വരും. ടയർ നാലെണ്ണം പുത്തൻ ടയർ ഉണ്ടല്ലേ?
പുത്തൻ ടയറുണ്ട്.
ഓക്കെ, ആ ടു ഇയർ വാറണ്ടി.
നാൽപ്പത്തേഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്. ടു ഇയർ വാറണ്ടിയും ചെയ്യാം.
നാൽപ്പത്തേഴായിരം എനിക്ക് ഒന്ന് സെക്കൻഡ് ടയർ ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ?
സെക്കൻഡ് ടയർ ഇട്ടിട്ടുള്ളൂ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നും ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും എക്സ്ട്രാ നീറ്റ് ആണ്. ഇതിൽ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും കേട്ടോ. ഇതും ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. കുറേ ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടല്ലോ
ആ നമ്മൾ നമുക്കിവിടെ കൂടുതലും ഓട്ടോമാറ്റിക് ആണ് സെയിലാവുന്നത്,
സെയിൽ ആവുന്നതല്ലേ? അതായത് എറണാകുളം പോലത്തെ ഒരു ടൗണിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഓട്ടോമാറ്റിക് വണ്ടി ആയിരിക്കും.
ഓട്ടോമാറ്റിക്. അപ്പം നിങ്ങളുടെ വീഡിയോയിലായാലും കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ ചോദിക്കണേന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ചെറുവണ്ടികളാണ് ചോദിച്ചു വരുന്നത്.
ആ അതെ അതെ അതെ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഓട്ടോമാറ്റിക് വണ്ടികൾ വേണ്ടവർ നമ്മൾ ഈ കാ ഇപ്പം കാണിച്ചതിൽ എന്തോന്ന് ഒരുവിധം എല്ലാം ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആ I twenty ചോദിച്ചല്ലേ?
എല്ലാം ഓട്ടോമാറ്റിക്, I twenty ഒഴിച്ചതേ. അതെ, സി വി ടി.
ഓക്കെ, ഇതും സി വി ടി തന്നെയാണ് കേട്ടോ, ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് ഏഴ് നാൽപ്പതായിട്ടിരിക്കണേ, ഏഴ് മുപ്പത്തഞ്ച് വരെ നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
ആ കൊടുക്കാം. പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി
ഓക്കെ, ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ചെറിയ രീതിക്കാവും.
ചെറിയ രീതിയിൽ, അതാണ് ലാസ്റ്റ് പ്രൈസ് ഇട്ട് തന്നിരിക്കണത്.
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ്.
ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇതും സ്വന്തമാക്കാം കേട്ടോ. ക്ലീൻ വണ്ടിയാണ്, നോക്കിക്കോളൂ. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്താറായിരം kilometre, V X I automatic, automatic A M T ആണ്.
Automatic A M T വരും അല്ലേ? അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്ന്.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്ര ഓടിയുണ്ട്?
ഇത് ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയാണ്
ഇരുപത്താറായിരം അല്ലേ? ആ ഇൻറ്റീരിയറൊക്കെ ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രാ നീറ്റ് ആണ്, വി എക്സ് I ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. അതെ,
പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ, കുറവെന്നൊന്നും പറയാനില്ല. ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഏഴ് അറുപതാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ആ
പ്രൈസ് ചെറിയ രീതിയിൽ വില കൂടുതലാണെന്നൊക്കെ പറയും, പക്ഷേ വെച്ചാൽ നമുക്ക് ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്ന് വണ്ടിയെ ആ
നമുക്ക് ഒന്നാമത് മാരുതി വണ്ടിക്ക് ഒരു മാർക്കറ്റ് പ്രൈസ് ഉണ്ടല്ലോ, വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്. അതെ.
അപ്പോൾ അത് കാരണം ആ ഒരു പ്രൈസാണ്. പക്ഷേ നമ്മളിത് ഫൈനലി നമുക്കൊരു ഏഴ് നാൽപ്പതിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഏഴ് നാൽപ്പത് അല്ലേ?
അപ്പോൾ
എന്നാലും ഒന്ന് കുറച്ച് കൊടുക്കാനുള്ളത് കുറച്ച് കൊടുക്കണം കേട്ടോ.
ആ അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
വന്നിട്ടേ വന്നിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ മാക്സിമം
അല്ല ബ്രോ, ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മുടെ വാറണ്ടിയും പോളിഷും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ കസ്റ്റമറിനൊരു പതിനയ്യായിരം രൂപയുടെ ബെനിഫിറ്റ് അതിൽ തന്നെ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്
വരുന്നുണ്ട് അല്ലേ? ആ കിട്ടുന്നുണ്ട്. അതെ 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 അതെ. പിന്നെ ക്ലീൻ വണ്ടികളാണ് ട്ടോ. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. കാര്യമായ സ്ക്രാച്ചസോ ഡെൻറ്റോ പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ല. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഏഴ് ലക്ഷത്തി ഫൈനൽ ചെയ്യാം അല്ലേ?
ഏഴ് നാൽപ്പത് നമുക്ക് ഫൈനൽ കൊടുക്കാം, ഫൈനൽ കൊടുക്കാം.
ഓക്കെ, എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു കിഡും കൂടി ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക് ആണ്.
ഇതും ഓട്ടോമാറ്റിക് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ, മുപ്പത് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ്, സിംഗിൾ ഓണർ,
ആ പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ അല്ലേ? പത്തൊമ്പതിൽ വന്ന പഴയ ഫേസ് വണ്ടിയാണ് കേട്ടോ, അത് മാറിയിട്ടില്ല.
പഴയ ഫേസ്.
പക്ഷേ അതിന്റെ ഗ്രില്ലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ?
ആ ആർ എക്സ് സി ഓപ്ഷനിലാണ്.
ആർ എക്സ് ടി ഓപ്ഷനിലാണ്.
ആ റിവേഴ്സ് ക്യാമറയും ടച്ച് ടച്ച് സ്ക്രീനും ഒക്കെ വരുന്ന മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ടച്ച് സ്ക്രീനൊക്കെ വരും. അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ തന്നെയാണ്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും, ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല.
നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട് കാണാൻ, ഒന്നും പറയാനില്ല ഇതിൻ്റെ കാര്യത്തിൽ. ഇതിലും ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. ഓട്ടോ എത്രയായിരുന്നു പറഞ്ഞാൽ മുപ്പത്തി അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉള്ളൂ, ഹിസ്റ്ററിയൊക്കെ.
അടിപൊളി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നാലേകാൽ രൂപയാണ്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
നാല് ആ നാല് ഇരുപത്തഞ്ച്.
ഓക്കെ, നാലില് ഫൈനൽ ചെയ്യാം അല്ലേ?
നമുക്കിതൊരു നാല് പത്ത് വരെ ഫൈനൽ ചെയ്യാം
ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് പന്ത്രണ്ടാണ്, ഓൾമോസ്റ്റ് ഇരുപത് വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ?
പറയാം. അതെ,
പന്ത്രണ്ടാം മാസം ലാസ്റ്റ് ആണ് കേട്ടോ, അതായത് ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ്. നാല് ലക്ഷത്തി പത്തായിരം രൂപ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുകയും ചെയ്യും. നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരും. ടു ഇയർ വാറണ്ടിയും വൺ ഇയർ ആർ സിയും കിട്ടും അല്ലേ?
അത് കിട്ടും.
ഇനി ഒരു ഓട്ടോമാറ്റിക് ആണോ ഇത്?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
മൈക്ര ഓട്ടോമാറ്റിക് ആണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഓട്ടോമാറ്റിക്, എട്ടാമത്തെ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ ഇത്. ഈ ഈ മൈക്ര ഏതാ മോഡല്?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ആ നാല് പുത്തൻ ടയറുണ്ട്.
നാല് പുത്തൻ ടയർ, പുതിയ ബാറ്ററിയാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, എല്ലാം പുതിയ.
അതെ അതെ, അടിപൊളി. എല്ലാം പുതിയതാണ് ഇപ്പൊ ഏകദേശം. കൊണ്ടുപോകുന്ന ഒരാളൊന്നും ചെയ്യണ്ട.
ആ എക്സൽ എന്ന് പറഞ്ഞാൽ അതായത് ഫുൾ ഓപ്ഷൻ താഴെ വരുന്നത്.
മൈക്ര താഴെ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരില്ല, ബാക്കി എല്ലാം ഉണ്ടാവും.
ആ സീറ്റ് ഹൈറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, ബാക്കിയെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ.
എല്ലാം വരുന്നുണ്ട്.
പിന്നെ സി വി ടി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും. ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റ് ആണെന്ന് തന്നെ പറയാം. ഒരു അപാകതയില്ലല്ലോ അല്ലേ? ക്ലീൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
എന്താ വില വരുന്നത്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷമാണ് ഇട്ടിരിക്കുന്നത്.
ആ നാല് എൺപത് അല്ലേ?
നാല് എൺപതിന് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും, with one year warranty.
One year warranty അല്ലേ?
One year warranty.
One year വാറണ്ടിയും one year R S ഐയും ഉണ്ടാവും.
പിന്നെ എല്ലാം കമ്പനി സർവീസ് ആട്ടോ, ഫുള്ള് കമ്പനി സർവീസിലാണ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ഉണ്ട്.
അതെ അല്ലേ? സർവീസ് ഉണ്ട്. ഹിസ്റ്ററി പിന്നെ നമ്മൾ എന്തായാലും കൊടുക്കുമല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ
ആർക്കെങ്കിലും താല്പര്യമുണ്ട് നല്ലൊരു മൈക്ര, അതായത് ബോഡി ക്വാളിറ്റിയിൽ ഇപ്പൊ നമ്മൾ കാണിച്ചതിനേക്കാളൊക്കെ ബെറ്റർ സാധനം ഇതാണ് അല്ലേ?
ബെറ്റർ സാധനം, ബെറ്റർ സാധനം. ആ ടൈമിലാണ് ഏറ്റവും നല്ല വണ്ടികൾ വന്നിരിക്കുന്നത്.
ബോഡി വന്നിട്ടുള്ളത്. അതെ അതെ അതെ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കളർ, സ്ത്രീകൾക്കൊക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ്. സി വി ടി ആയതുകൊണ്ട് ബാക്കോട്ട് ഉരുണ്ടു പോണ പ്രശ്നമൊന്നും വരില്ല. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര സി വി ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ എന്തായാലും കുറേ സമയം കൊണ്ട് നമ്മൾ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടികൾ കൂടുതലും കാണിച്ചു. പെട്രോൾ വണ്ടികളായിരുന്നു എല്ലാം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഒരു നാല് ഡീസൽ വണ്ടി കിടക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി ടാറ്റ നെക്സോൺ ആണ്. നെക്സോൺ ഏതാ മോഡൽ?
നെക്സ്റ്റ് വൺ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം വേരിയന്റ്, അതായത് ആ ബേസിൻ്റെ ആ മിഡിൽ മിഡിൽ വേരിയൻറ്റ് വരുന്നത്.
പതിനെട്ട് എക്സ് എം മിഡില്. അതെ അതെ, ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവൂലേ?
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
A C power steering, four door window, central lock, mirror adjustment, അങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ വരും.
photo
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
മോഡൽ രണ്ടായിരത്തി പതിനെട്ട്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ,
ആ ഡീസലിനെ അപേക്ഷിച്ച് അറുപത് വളരെ ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
വളരെ ലോ കിലോമീറ്ററാണ്.
പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട് കേട്ടോ. ബേസ് അല്ല, മിഡിലാന്ന് ഓർത്തിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ലാണ്ടൊന്നുമില്ല, അതെല്ലാം ഉണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് പതിനഞ്ചാണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ആ
നമുക്ക് ഏഴ് ഇരുപത് വരെ ഫൈനലായിട്ട് ചെയ്യാൻ പറ്റും.
ഏഴ് ഇരുപത് അല്ലേ?
ഏഴ് ഏഴ് വരെ, ഏഴ് ഇരുപതാണ് നമ്മളെ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ഏഴ് വരെ. ആ
നമുക്ക് ബ്രോയുടെ ചാനലിൽ നിന്ന് വിളിക്കുന്നവർക്ക് നമുക്ക് ഏഴ് രൂപ വരെ ഫൈനൽ ചെയ്യാൻ പറ്റും.
അതെ, ഓക്കെ. പിന്നെ നമ്മളെ നിങ്ങൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഓരോ പ്രൈസുകളും സ്പെഷ്യൽ പ്രൈസുകളാണ്. നമ്മുടെ ചാനൽ കണ്ടാണ് വിളിക്കണമെങ്കിൽ അങ്ങനെ കണ്ടിരുന്നു, അതുകൊണ്ട് ആ വീഡിയോയിൽ പറഞ്ഞ പ്രൈസിൽ വണ്ടി തരാൻ പറയണം. ചിലപ്പോൾ ഇവരിവിടെ വരുമ്പോൾ ഇരുപത് മുപ്പതൊക്കെ മാറ്റം ഉണ്ടാവും അല്ലേ റേറ്റിൽ?
ആ പ്രൈസിൽ നമുക്ക് വലിയ ഇതല്ല, എന്നാലും നമ്മൾ ഇട്ടിരിക്കുന്ന നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്.
ആ അതെ അതെ, എന്തായാലും ചോദിക്കുമ്പോൾ മാറ്റം ഉണ്ടാവുമല്ലോ. ഇവിടെ വന്നിട്ട് വെറുതെ നമ്മൾ വീഡിയോയിൽ വെറുതെ നുണ പറഞ്ഞു എന്നൊന്നും പറയരുത്. വീഡിയോ കണ്ടിരുന്നു, ആ വീഡിയോയിൽ പറഞ്ഞ റേറ്റിൽ തരാൻ പറഞ്ഞിട്ട് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം കേട്ടോ. പിന്നെ ഏഴ് ലക്ഷം രൂപ അല്ലേ?
ഏ- ഏഴ് ലക്ഷം രൂപ with two year warranty, R S Teflon കോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കും, എല്ലാം ചെയ്തു.
warranty R S A എല്ലാം സംഭവം ഉണ്ടാവും അല്ലേ? ഏഴ് ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി ഡീസൽ വണ്ടി, ഏകദേശം പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. ഇനി ഇതും ഡീസലാണല്ലേ?
ഇതും ഡീസലാണ്.
ആ അടിപൊളി. ഇതേതാ മോഡല്?
ഇത് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡല് നമ്മുടെ Tiago, Tiago X T അല്ലേ?
Tiago X T, ടോപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡൽ.
അതെ അതെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ആ എല്ലാം ഉണ്ട്, എല്ലാം വരുന്നത്.
Four door window, A C, power steering, central lock, അങ്ങനെ എല്ലാ സാധനവും ഉണ്ടാവും. നാല് ടയർ പുത്തൻ ടയർ കിടക്കുന്നുണ്ട്. നല്ല സീറ്റ് കവർ ഉണ്ട്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
എഴുപത്തൊന്ന്. എനിക്ക് തോന്നുന്നു ആ ഒരു ഓട്ടം എന്തായാലും ഓടും, കാരണം മൈലേജ് ഉണ്ടല്ലോ.
ആ ഓടും, അത്ര മൈലേജ് നല്ല മൈ- ഒരു ഇരുപത്തഞ്ചാ കമ്പനി പറയണ, എന്തായാലും ഒരു ഇരുപത്തിരണ്ട് വരെയൊക്കെ കിട്ടണം.
ആ ഈ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് അതിൻ്റെ ഇടയിൽ എന്തായാലും കിട്ടും.
ആണ്, അത് കിട്ടും.
പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപാകത ഉണ്ടോ?
ആ, ഇതിന് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണല്ലേ?
നീറ്റ് വണ്ടിയാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ അഞ്ച് രൂപയാണ് ഇട്ടിരിക്കണത്. ഒരു നാല് എഴുപത്തഞ്ച് വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഫൈനൽ തരാൻ പറ്റും. എന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് വീണ്ടും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പത്തിരുപതിനായിരം രൂപേൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. ലോണും കയറുമല്ലോ അല്ലേ മാക്സിമം?
ലോണും കയറുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണല്ലോ.
രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം ആർ എസ് എ, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റിയും തരും. നോയിക്കോളൂ. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. അടുത്തത് മെയിൻ സാധനമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പാക്ട് നമ്മുടെ ഹാച്ച് ബാക്കുകളിൽ ഒന്നാണ് ഇത്.
അതെ, കുറച്ചിറങ്ങിയിട്ടുള്ളൂ, പക്ഷേ ഒരുപാട് പേര് നമുക്ക് എൻക്വയറി വരുന്ന വണ്ടിയത്.
ഓടിച്ചിട്ടുള്ളവർക്ക് ആ അതെ അതെ, ഫിഗോൻ്റെ ഫ്രീ സ്റ്റൈലാണ് കേട്ടോ. ഫ്രീ സ്റ്റൈൽ ഫുൾ ഓപ്ഷൻ ആണോ ഇത്?
ഇത് ട്രെൻഡ് എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷന് താഴെ വരുന്ന മോഡൽ.
ട്രെൻഡ്. ആ അതായത് ബേസിൻ്റെ തൊട്ട് മേലേന്ന് വേണേൽ പറയാം. ഫോർ ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സ്ക്രീൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ഒക്കെ വരുന്നുണ്ട് അല്ലേ? ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ മറ്റുള്ള മോഡലിനെ അപേക്ഷിച്ചിട്ട്. ഇത് ഓടിച്ചിട്ടുള്ളവർക്ക്, ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കും അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്.
ആ ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, ഹൺഡ്രഡ് പി എസ് ആണ്, കൺഫേം ആണ്.
ഇരുപതിന് മേലെ കൺഫേം. അതെ. പിന്നെ നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
ഈ ഒന്നുമില്ല, ഒന്നുമില്ല.
മോഡൽ ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ട്രെൻഡ്.
ആ ട്രെൻഡ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി.
എഴുപത്തൊന്ന് അല്ലേ? ഓക്കെ. ഇതൊക്കെ എടുക്കുന്നവർ ഓടിച്ചു പോയിട്ട് ഇത് അത്ര സുഖമുള്ളൊരു വണ്ടിയാണ്, അതിനെ ഒരിക്കലും കുറ്റം പറയില്ല. ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഹിസ്റ്ററി ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
എല്ലാ ഹിസ്റ്ററി ഉള്ളത് ആണ് ആണ് ഹിസ്റ്ററി നമ്മൾ കസ്റ്റമേഴ്സിന് വേറെ ഒന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
പ്രോപ്പർ ആണല്ലോ അല്ലേ? കംപ്ലൈൻസ് ഒന്നുമില്ലല്ലോ?
പിന്നെ നമ്മൾ ടു ഇയർ വാറണ്ടി കൊടുക്കണേണല്ലോ.
ആ അതെ അതെ അതെ. അതായത് വൺ ഇയർ വാറണ്ടിയിൽ ഒരുവിധം വണ്ടീൻ്റെ എല്ലാ പാർട്സിനും കിട്ടും. രണ്ടാമത്തെ വർഷത്തിൽ എഞ്ചിനും ഗിയർ ബോക്സും മാത്രമായിരിക്കും.
ഏതാണ്
ആർ എസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ അഞ്ച് എഴുപതായിട്ടിരിക്കണേ, അഞ്ച് അമ്പതിന് ഫൈനൽ കൊടുക്കും.
ആ അഞ്ചര ലക്ഷം രൂപ. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നല്ല കിടിലൻ ഒരു ഡീസൽ വണ്ടി, അതും അത്രയ്ക്കും എക്സ്ട്രാ ക്ലീൻ വണ്ടിയാണ്.
അഞ്ചര ലക്ഷം രൂപ
പുറമേ നോക്കുമ്പോൾ എഞ്ചിനും കാര്യങ്ങളും നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ കയറും.
നാലരയൊക്കെ സുഖമായിട്ട് കിട്ടില്ലേ?
ആ നാലര കിട്ടും.
കിട്ടും.
ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഇറക്കാം.
ഓക്കെ, ഡീസൽ I twenty വേണമെങ്കിൽ അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് ഏതാ മോഡല്?
ഇത് വരുന്ന രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ്.
പതിനാറ് സ്പോർട്സ് ആണ് അല്ലേ?
സ്പോർട്സ്
സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ A C, power steering, four door window, central lock സാധനങ്ങളൊക്കെ വരും. മിറർ അഡ്ജസ്റ്റ്മെന്റും വരും, സ്റ്റിയറിംഗ് കൺട്രോൾസും വരും.
എല്ലാം വരുന്നു, എല്ലാം വരുന്നുണ്ട്.
പിന്നെ അലോയ് വീൽസ് ഉണ്ടാവില്ല, കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
ഇത് എത്ര ഓടിയുണ്ട്?
എൺ എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഉള്ളൂ.
ആ ആ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
എല്ലാം കമ്പനി സർവീസാണ്. സർവീസ് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ
ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ, കമ്പനി സീറ്റാന്ന് തോന്നുന്നു അല്ലേ?
കമ്പനി സീറ്റാണ്.
ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല,
നമ്മൾ ഇന്ന് കാണിച്ച വണ്ടിയിൽ ഒരു എണ്ണത്തിൽ പോലും ഒരു റീപ്ലേസ്മെന്റും ഇല്ല കേട്ടോ.
റീപ്ലേസ്മെൻറ്റ് ഇല്ല.
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണ്, പക്ക വണ്ടികളാണ്. പിന്നെ ഇതും ടയർ ഏകദേശം നല്ല കട്ടകളുടെ ടയറുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത് അഞ്ച് എഴുപതാണ്, അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്
ഒരു അഞ്ച് എൺപത് വരെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും
ചെയ്യാൻ പറ്റും അല്ലേ? അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ രണ്ടായിരത്തി പതിനാറ് ഡീസൽ വണ്ടിയാണ്. കുറച്ച് കൂടുതലല്ലേ?
അഞ്ച് എൺപത് വരെ നമുക്ക് ചെയ്യാം.
ആ ബെനിഫിറ്റ്സും കിട്ടും.
അതുകൂടാണ്ട് നമ്മുടെ ഈ ഇത് ബെനിഫിറ്റ്സ് എല്ലാം കൊടുക്കാൻ പറ്റും.
ഏകദേശം ഒരു അഞ്ച് അറുപത് റേഞ്ചിൽ നിങ്ങൾക്ക് കോസ്റ്റ് വരും. എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കണം കേട്ടോ.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ ബ്രോ, ഇത് വണ്ടി നമ്മൾ ഫുൾ ജെന്യൂൻസ്, ഇപ്പോൾ സർവീസൊക്കെ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ആ ഹാ ഹാ ഒന്നുമില്ല.
അപ്പം നല്ല വണ്ടികൾ കിട്ടാൻ പിന്നെ എന്ന് പറഞ്ഞാൽ I twenty diesel എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ മൈലേജ് ഉണ്ട്. അതെ അതെ അതെ,
ഇനി ഈ ലോ കിലോമീറ്റർ ആയ ഡീസൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ, ഞാൻ പറഞ്ഞ പോലെ ഒരു അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ്സ് വരുന്ന രീതിക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. ക്ലീൻ വണ്ടിയാണ്. വൺ ഇയർ വാറണ്ടി അല്ലേ ഉള്ളൂ?
വൺ ഇയർ വാറണ്ടി വരുന്നത്, One year R.
One year R S I. എഞ്ചിനും gear ബോക്സിനും വാറണ്ടി കിട്ടും, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അടുത്തായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ വണ്ടി, അതായത് ഒരു പുതു പുത്തൻ മോഡല് ജീപ്പ് കോമ്പസ് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും പുതിയ വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനേഴായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓ പതിനേഴായിരം ഓടിയിട്ടുള്ളൂ. ഡീസൽ അല്ലേ ഇത്?
Diesel diesel automatic diesel automatic ഫോർ വീലാണ്, ഫോർ ഇൻറ്റു ഫോർ.
Diesel automatic. Four വീലാണോ ഇത്? ഫോർ വീലാണ് അല്ലേ? ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് കേട്ടോ. അത്രയും പുതിയ വണ്ടിയാണ്. പിന്നെ ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ?
ഇത് വരുന്ന limited edition four into four ആണ് വരുന്നത്, top end model, top end
ആ four into four ഏറ്റവും ടോപ്പ് എൻഡ് ആണല്ലേ? ഇതിന്റെ ശരിക്കും ആ ഇന്റീരിയർ ഒക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അത്രയ്ക്കും ക്ലീൻ ആൻഡ് നീറ്റ് ഇന്റീരിയർ ആണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
എല്ലാതും വരുന്നുണ്ട്.
ഇതിന്റെ ഡോർ തുറക്കണേ തന്നെ രണ്ട് കൈ മൊത്തം വേണം. എന്ത് വെക്കാനോ ഇതിന് നല്ല ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റിയാണ് വണ്ടി,
അതെ അതെ അതെ. ഇത് ഈ പതിനേഴായിരം ഓടി എന്ന് പറയുന്നത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
ഹിസ്റ്ററി ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ കമ്പനി സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
ഇതിന് പുതിയ എന്ത് വിലയുണ്ട്?
ഇത് പുതിയ ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപ വില വരുന്നു, ലക്ഷം രൂപ on road price.
മുപ്പത്തിനാല് ലക്ഷം രൂപ. അത് on on road price അല്ലേ? ഇതിപ്പോ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കാൻ വെച്ചിട്ടുള്ളത്?
നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്കാണ്, ഇരുപത്തെട്ട് ലക്ഷം രൂപ,
ഇരുപത്തെട്ട് ലക്ഷം രൂപ. ഓൾമോസ്റ്റ് ഒരു നാല് ലക്ഷം അല്ല ആറ് ലക്ഷം രൂപയുടെ അല്ലേ ഡിപ്രിസിയേഷൻ.
ആറ് ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ.
അതായത് വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ആറ് ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ വന്നു. പ്രോപ്പർ ഹിസ്റ്ററി എല്ലാ സാധനവും ഉണ്ടാവും. ഇതിപ്പോ കമ്പനി വാറണ്ടി ഉണ്ടാവുമോ?
കമ്പനി വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്. എത്ര ഉണ്ടാവും?
അത് മൂന്ന് കൊല്ലമാണ് വാറണ്ടി വരുന്നത്. പിന്നെ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാൻ വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
അപ്പൊ ഏകദേശം എക്സ്റ്റെൻഡ് എടുക്കാം അല്ലേ? ഇനി അതല്ല, ഇതിപ്പോ കമ്പനി വാറണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വാറണ്ടി ഉണ്ടാവും. രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐ ഉണ്ടാവും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ടയറൊക്കെ ഈ പറഞ്ഞ കണ്ടീഷനിൽ ഓടിയ ടയറാണ് കേട്ടോ. ക്ലീൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്ലീൻ വണ്ടിയാണ്. ഇരുപത്തെട്ട് ലക്ഷം രൂപ. പുതിയതെടുക്കാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകണ്ട, ഇതൊന്ന് വന്ന് നോക്കിയിട്ട് പോയിക്കോളൂ അല്ലേ?
അതെ,
എടുക്കണം ഞാൻ ഒരിക്കലും പറയില്ല, വന്ന് കാണുക, ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോയിക്കോളൂ. ഏകദേശം ഒരു പതിമൂന്ന് പതിനാലൊക്കെ മൈലേജും കിട്ടൂലേ?
മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും അല്ലേ? പിന്നെ പനോറമിക് സൺറൂഫ്, ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ബാക്കി വന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ബൈക്കിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി ഒരു മസിൽമാൻ എന്ന് തന്നെ പറയാം അല്ലേ. ശരിക്കും പറഞ്ഞാൽ ടാറ്റേൻ്റെ തലവര മാറ്റിയ വാഹനങ്ങളിലൊന്നാണ് diesel automatic X D A.
Diesel automatic ആണ്, X Z A black edition,
ഇത് ഓട്ടോമാറ്റിക് വരുമ്പോൾ ശരിക്കും ടോർക്ക് കൺവേർട്ടർ ആണ് വരിക.
torque കൺവെർട്ടറാണ് വരുന്നത്.
നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും അല്ലേ?
ആ ഓടിക്കാൻ നമുക്ക് മറ്റേ നമ്മൾ സി വി ടി പോലെ തന്നെ വലിയ ലാഗും കാര്യങ്ങളൊന്നുമില്ല.
ആ, ലാഗൊന്നുമില്ല. അതെ അതെ അതെ. പിന്നെ കുറച്ചും കൂടി ടോർക്കി ആയിരിക്കും വണ്ടി, കുറച്ചുകൂടി പവറും പവർ ഉണ്ടാവും.
പിന്നെ അത്യാവശ്യം ആ നല്ല പവറായിരിക്കും. അതെ,
അതെ അതെ. ഇതിൽ അത്യാവശ്യം പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് അലോയ് വീൽസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, വീൽസ് ഒക്കെ ഒന്ന് അപ്സൈസ് ചെയ്തിട്ടുണ്ട്
ഒരു ആ ഒന്നര രൂപയുടെ ആക്സറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
അതായത് അലോയ് വീല്, ടയർ ചെയ്തിട്ടുണ്ട്, റൂഫ് കാരിയർ ചെയ്തിട്ടുണ്ട്, ഡാഷ് ക്യാം ഉണ്ട്, ആ, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇത് ഫോഗ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഹോൺ മാറിയിട്ടുണ്ട്.
ആ, റൂഫ്, ആ ആ രണ്ട് ഫോഗ് ലൈറ്റ് ഉണ്ട്. പിന്നെ ഇതൊരു ഡാർക്ക് എഡിഷൻ ആണല്ലേ?
ഡാർക്ക് എഡീഷൻ ആണ്, എക്സ് ഇസഡ് എ.
നല്ല ആ ക്ലീൻ വണ്ടി എന്ന് പറഞ്ഞാൽ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതായത് പുതിയതെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോന്നാൽ ഇത് കൊണ്ടുപോവാം.
പുതിയ വണ്ടിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ വില വരുന്ന പുതിയ ഉണ്ട്.
പുതിയതിന് വിലയുണ്ട്. ഇതിൽ സൺറൂഫ് ഇല്ല അല്ലേ?
സൺറൂഫില്ല, എക്സ് ഇസഡ് എ പ്ലസിനാണ് സൺറൂഫ് വരുന്നത്.
സൺറൂഫ് വരുന്നത് ആ ഒരൊറ്റ കുറവേ ഞാനിതിൽ കാണുന്നുള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ. ഇരുപത് ഇരുപതിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. ഓ, ഇരുപത്തൊന്ന് മോഡൽ എന്ന് തന്നെ പറയാം അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ തന്നെ ലാസ്റ്റാ.
അതായത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല മോഡൽ മാറാൻ. പിന്നെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
ഇല്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, എല്ലാം കമ്പനി സർവീസാണ്, ക്ലീൻ ആണ്.
ക്ലീൻ ആണല്ലേ? ഇത് ഓട്ടോമാറ്റിക്കൽ എന്ത് മൈലേജ് കിട്ടും?
ഇതിനൊരു ഇതും ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചൊക്കെ കിട്ടണം കിട്ടണം.
ആ, കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അത് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചുണ്ടാവും നല്ലോണം.
കാരണം ടു ലിറ്റർ എഞ്ചിൻ വരുന്ന വണ്ടിയല്ലേ
അതെ അതെ അതെ. നമ്മൾ ഓവർ ചവിട്ടി ഓടിക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അതിലും കുറയും.
പറയും.
ഒരു മാന്യമായ
പക്ഷേ ഇത് നല്ല യാത്രാ കംഫർട്ട് ഇതാണ്, സുഖമാണ്, അടിപൊളി വണ്ടിയാണ്, കംഫർട്ട്.
ആ കംഫർട്ടിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഇന്റീരിയറിന്റെ ആ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം കേട്ടോ, അത്രയും ക്വാളിറ്റിയാണ്. ഒരു സ്ക്രാച്ച് പോലും പറയാനില്ല. എന്തെങ്കിലും ഉണ്ടോ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ടഫ് ഇത് നമ്മൾ സെറാമിക് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ആ, ചെയ്തിട്ടുണ്ട് അല്ലേ? അത് കാണാനുണ്ട്, അത് കാണാനുണ്ട്.
നാൽപ്പതിനായിരം രൂപ അടുത്ത് വരുന്ന ഒരു സെറാമിക് കോട്ടിങ്ങും ചെയ്തു.
അതിന്മേൽ എല്ലാവരും തിളക്കമുണ്ട്. എന്തായാലും ക്ലീൻ വണ്ടിയാണ്. ഇതിന്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
ഇത് പതിനഞ്ച് എഴുപത്തഞ്ച് നമ്മൾ ഇട്ടിരിക്കുന്നത്, പതിനഞ്ച് അമ്പത് ഫൈനൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, പതിനഞ്ചര.
പതിനഞ്ചരയ്ക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ വിലയുണ്ട്.
പുതിയ എന്ത് വിലയുണ്ടെന്ന് പറഞ്ഞേ? അന്ന് ഇറങ്ങുമ്പോൾ ആ വിലയുണ്ടോ?
അന്ന് ഇറങ്ങുമ്പോൾ ആ വിലയുണ്ട്. ഇപ്പോൾ ആ വില കൂടുകയും ചെയ്തിട്ടുണ്ട്, പ്രൈസ് കൂടിയിട്ടുണ്ട്.
കൂടുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ അതെ. അപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്ന വില ഉണ്ടായിരുന്ന വണ്ടി നിങ്ങൾക്കൊരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ഡിപ്രീസിയേഷനിൽ കൊടുക്കാം അല്ലേ?
ഡിപ്രഷൻ എടുക്കാൻ പറ്റും. അതെ,
എന്തായാലും നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നിങ്ങൾ നോക്കിക്കോ, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് ആലോചിക്കണം എപ്പോഴും. ക്ലീൻ വണ്ടിയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിനും നമുക്ക് രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം ആർ സി ഒക്കെ കിട്ടൂലേ?
ആർ എസ് എം കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ, ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടികളല്ല, ഇവിടെ ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട് അല്ലേ?
വേറെയുണ്ട്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെന്ന് കണ്ട, അതിനകത്ത് നമ്മൾ ഏകദേശം പത്ത് നാൽപ്പത് വണ്ടി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
കാണിച്ച് കാണിച്ച്
അതെ അതെ. അപ്പോൾ എന്നാലും ഇതിലിപ്പോൾ ഈ പറഞ്ഞ വണ്ടികളുടെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ ചോദിച്ചോ. ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക് വണ്ടികളാണുള്ളത്. അതിൻ്റെ ചെയ്തേക്കാം അല്ലേ?
യെസ്, ആ വരാം.
അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം.
നമുക്കിനി അടുത്ത സെഗ്മെന്റ് നമ്മൾ വണ്ടി ലൈനപ്പിലുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.